ഹലോ, bulletmanu ആണ് അങ്കോളയെന്ന്. ഷിരൂരിലാണ് ഇപ്പോൾ, അങ്കോള ഷിരൂരിലാണുള്ളത്. നമ്മൾ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി കേൾക്കുക, മനസ്സിലാക്കുക. ഒരുപാട് പ്രതീക്ഷയിലാണ്, ആകാംക്ഷയിലാണ്, ആദിയിലാണ് നമ്മളെല്ലാവരും മലയാളികൾ. എന്നും വാർത്തയും ന്യൂസുമായിട്ട് എന്നും നേരം പുലരുമ്പോഴും പിന്നെ രാത്രിയാകുമ്പോഴും. അപ്പം ഇവിടെ ഒരു ജസ്റ്റ് ഒരു മണ്ണിടിച്ചിലല്ല നടന്നിട്ടുള്ളതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നു അല്ലേ? അപ്പോൾ അർജുനെ കിട്ടി, ലോറി കണ്ടെത്തി, എല്ലാം നിങ്ങൾക്കൊരു വാർത്താ സമ്മേളനത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും വളരെ വ്യക്തമായിട്ട്. അതുകൊണ്ട് വീഡിയോ തുടർന്ന് ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് പിന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അവിടെ നടന്ന സംഭവത്തിൽ ഒരുപാട് വാഹനങ്ങൾ പറഞ്ഞു, നമ്മൾ 2 വാഹനങ്ങൾ കിട്ടി, പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സംഭവം നടക്കുമ്പം ഒരു സ്ഫോടനം എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു മണ്ണിടിച്ചിൽ നടന്ന സമയത്തുള്ള സംഭവങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് വിചാരിക്കുന്നത് പോലെയല്ല അവിടെയുള്ള അവസ്ഥ. ഒരു ടവർ ആ ഒരു പുഴയിലുണ്ട്. അതുപോലെ തന്നെ 2, 3, 4 ക്യാബിനുകൾ MLA-മാരും അത് മന്ത്രിമാരൊക്കെ ഇന്നലെ പറഞ്ഞു. 2, 3, 4 ക്യാബിൻ, ഒന്നോ രണ്ടോ ക്യാബിന് കാണാൻ പറ്റിയിട്ടുണ്ട്. ടവറുണ്ട്. ഒരു പക്ഷേ ടവർ ആദ്യം താഴേക്ക് പതിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ ടവർ പതിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വാഹനം അങ്ങോട്ട് ചെന്നത് വെച്ചെങ്കിൽ പിന്നീട് പൊട്ടിത്തെറി നടന്നതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ക്യാബിനും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ താഴത്തുണ്ടാവും. അപ്പോൾ ഒരു മുങ്ങൽ വിദഗ്ധനോ അല്ലെങ്കിൽ പിന്നെ ഒരു നാവികനോ അല്ല മറ്റുള്ളവർക്കോ പെട്ടെന്ന് ചാടിയിട്ട് ഒരു പിന്നെ എന്താ പറയുക, ഒരു ഡൈവിങ് നടത്താനുള്ളൊരു തീരുമാനത്തിലൊന്നുമല്ല, അതൊരു സൂയിസൈഡിന് തുല്യമാവുന്നൊക്കെയാണെന്ന് നിങ്ങൾ വാർത്താ സമ്മേളനമുണ്ട്, പിന്നിൽ വരുന്നുണ്ട് വീഡിയോ, ഇരുന്ന് കാണുക, മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് അർജുനെ കിട്ടി, ലോറി കണ്ടെത്തി, ഒക്കെ ഒരു പ്രതീക്ഷ തരികയാണ്. മനസ്സിലാവുണ്ടോ? ഇത് നമുക്ക് ഇനി കിട്ടിയിട്ട് അർജുൻ എവിടെയാണ്, ലോറിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ലോറിക്ക് പിന്നെ ഉള്ളിലായിരുന്നോ, ഇനി എന്താണ് ആരും വ്യക്തമല്ലല്ലോ കാര്യങ്ങൾ. ബാക്കിയുള്ളതൊക്കെ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് മലയാളിയായിട്ടുള്ള അർജുൻ എന്ന നമ്മളെ സഹോദരൻ ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഒരു ഫോഴ്സും ഒരു ജനാവലിയും മന്ത്രിമാരും എല്ലാവരും ഇതിൽ ഇടപെടാനായിട്ടുള്ള കാരണം മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം അവിടെ അത് കിട്ടിയെങ്കിൽ മാത്രം നമുക്ക് കിട്ടിയെന്ന് പറയാം. ആരും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ വേണ്ടി പറയല്ല, കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ കിട്ടി, അർജുൻ അരികെ, മറ്റത് മറിച്ചതെന്നൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സ്ഥാനം, എവിടെയാണ്, എങ്ങനെ ഇറങ്ങും, എങ്ങനെ ഇത് പൊക്കിയെടുക്കും, ഇതൊക്കെ വലിയ നിങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കും, ഇന്ന് കിട്ടുമോ, നാളെ കിട്ടുമോ, വണ്ടി പുറത്തെടുത്തോ, ഇനി 20 മീറ്റർ അപ്പുറത്താണ്, 50 മീറ്ററോളം അപ്പുറത്താണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 5 മീറ്റർ താഴെയാണെന്ന് പറയുന്നുണ്ട്. പുഴ നല്ല കുത്തൊഴുക്കാണ്, കാലാവസ്ഥ പ്രതികൂലമാണ്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തിട്ടാവും ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക.
ഇപ്പോഴും നമ്മൾ അർജുൻ എവിടെയാണെന്നോ ലോറി ഏത് പൊസിഷനിലാണെന്നോ വാഹനങ്ങൾ, അതായത് ഇരുമ്പിൻ്റെ പിന്നെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ട്. വാഹനങ്ങൾ ക്യാബിന് മുറിഞ്ഞ രീതിയിൽ അവിടെ കാണപ്പെടുന്നുണ്ട്. ഇത് ബ്ലാസ്റ്റായിട്ടുള്ള വാഹനത്തിൻ്റെ, അതായത് പൊട്ടിത്തെറിച്ചിട്ടുള്ള വാഹനത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണോ അതോ അർജുൻ്റെ വാഹനം പൊട്ടാനുള്ള സാധ്യതയുണ്ടോ? എല്ലാം നിങ്ങൾക്ക് വാർത്താ സമ്മേളനം കേൾക്കും മനസ്സിലാവും. ഞാൻ മാത്രം പറയുന്നതല്ല. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത്, ഈ വ്യാജ വാർത്തകൾ അർജുനെ അരികിൽ കിട്ടി, മുങ്ങി, താന്നു, പിന്നെ ലോറി അവിടെ, ലോറി ഇങ്ങനെ ഇന്ന് പൊക്കും, ഇതാ വന്നു, ഇത് പൊക്കി, ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾ ഒന്നുകൊണ്ടും വിശ്വസിച്ച് നിൽക്കരുത്. കാര്യങ്ങൾ ഇത്രയാണ്. ഈ വാർത്താ സമ്മേളനത്തോടുകൂടി മനസ്സിലാവും. അവർ ശ്രമിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്, അവർ കഴിയുന്ന രീതിയിൽ അവർ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇനിയൊരു അപകടത്തിലേക്ക് സാധ്യത വരുത്തുന്ന രീതിയിൽ അവർ മുങ്ങാനോ അല്ലെങ്കിൽ താവാനുള്ള സാധ്യത അവർ ശ്രമിക്കില്ല എന്നാണ്. അതൊരു സൂയിസൈഡിന് തുല്യമാവും. അങ്ങനെ ഒരാൾ അതിലേക്ക് പുഴയിലേക്ക് എടുത്ത് ചാടാൻ സമ്മതിക്കില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ കാര്യങ്ങൾ. അതുകൊണ്ട് വാർത്താ സമ്മേളനം കേൾക്കുക, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അത് അപ്പോൾ ഇത് എടുക്കാനുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് അതിൽ വിശ്വസിച്ചിട്ട് ആകാംക്ഷയോടെ ഇന്ന് നാളെ അല്ലെങ്കിൽ ഇതാ കിട്ടി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലാവണ്ടല്ലോ. ഞാൻ എൻ്റെ ഭാഷയിലാണ് പറയുന്നത്, നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് വാർത്താ സമ്മേളനം കേൾക്കുക, അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും.
സെക്കൻഡ്, ഒരു ടവർ ഉണ്ട് വെള്ളത്തിൽ വീണത്. തേർഡ്, നമ്മുടെ മെഴ്സിഡീസ് ബെൻസ്, അർജുൻ്റെ മെഴ്സിഡീസ് ബെൻസ്. ആൻഡ് ഫോർത്ത്, ഒരു ഇപ്പോഴും കാണാത്ത ഒരു ക്യാബിൻ, ടാങ്കറിന്റെ ക്യാബിൻ. ഈ നാല് ഐറ്റംസ് മിസ്സിംഗ് ആണ്. ആൻഡ് ആ നാല് ഐറ്റംസിന് വള്ളത്തിലാവാനാണ് മാക്സിമം ചാൻസ്. അപ്പോൾ ഇന്നലെ രണ്ട് സ്പോട്ട് കിട്ടിയപ്പോൾ രണ്ട് സ്പോട്ട് ഇവിടെയുള്ളൂ. ആ ബാക്കി നാല് സ്പോട്ട് എവിടെയാണ്? ബാക്കി നാല് സ്പോട്ട് കൂടെയാണോ സെപ്പറേറ്റ് ആണോ? അത് അറിയാനാണ് ആയിരുന്നു നമ്മുടെ പ്രശ്നം മൈൻഡിൽ, ഇത് എങ്ങനെ സോൾവ് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് അനാലിസിസ് ചെയ്തപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഒന്നുകൂടെ കയറി സൗണ്ട് റേജിങ് എക്യുപ്മെന്റ് യൂസ് ചെയ്തിട്ട് പിന്നെ മാഗ്നറ്റോമീറ്റർ ഉപയോഗിച്ചിട്ട് അപ്പോൾ മൂന്നാമത്തെ ഒരു സ്പോട്ട് വീണ്ടും കിട്ടി. നമ്മുടെ ഒരു ഡ്രോൺ ഫ്ലൈ കുറച്ച് ചെയ്തപ്പോൾ ഇനിയൊരു സ്പോട്ട് കിട്ടി. അപ്പോൾ മൂന്നാമത്തെ സ്പോട്ട് നമുക്ക് റെഡിയായി. ഇപ്പോഴും നാലാമത്തെ ഐറ്റം എവിടെയാണ്, അത് കൂടെയുണ്ടോ സെപ്പറേറ്റ് ആണോ അറിയാൻ പറ്റില്ല. മൂന്ന് സ്പോട്ട് തന്നെയാണോ അത് ഇനിയൊരു സ്പോട്ട് ഉണ്ടാവോ പറയാൻ പറ്റില്ല. ഈ നാല് സ്പോട്ടിൽ നമ്മുടെ പ്രശ്നം ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു എവിടെയാണ് ട്രക്ക്. കാരണം ആ ട്രക്കിന്റെ അകത്ത് തന്നെ നമ്മുടെ അർജുനൻ ഉണ്ടെങ്കിൽ അവരെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ട്രക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഡൈവേഴ്സിനകത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെ റൂൾ ഔട്ട് ചെയ്യും ടെക്നിക്കലി ആൻഡ് ലോജിക്കലി? ഈ രണ്ടും കൂടിയിട്ട് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ടവറിന് സർഫേസ് ഏരിയ ഒരുപാട് കുറവാണ്, ഹെവിയോ ആണ്. അപ്പോൾ താഴെ വന്നതും സർഫേസ് ഏരിയ കുറവായ കാരണം വെള്ളത്തിന് അതിനെ പുഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മോസ്റ്റ് ലൈക്ലി ടവർ ഫസ്റ്റ് ആയിരിക്കും ഫോൾ ആവുന്നത്.
റെയിലിംഗ് കുറച്ച് ഇങ്ങോട്ടായ കാരണം റെയിലിംഗ് ഫോൾ ആയിട്ട് അത് ഏറ്റവും അടുത്ത് ഫോൾ ആവണം. കാരണം ദൂരത്തിൽ അത്ര പോവില്ല, മണ്ണ് പെട്ടെന്ന് തന്നെ പിടിക്കും. ചിലപ്പോൾ അത് മണ്ണത്തിന്റെ അടുത്ത് മണ്ണിന് താഴെ കവറായി കാണും. പിന്നെയാണ് ഒരു ട്രക്ക് ഒരു ക്യാബിന്. ഇപ്പൊ ഇന്നലത്തെ രണ്ട് സ്പോട്ട്സ് കിട്ടിയപ്പോൾ അതിൽ ഫസ്റ്റ് മോസ്റ്റ് പ്രോബബിൾ സ്പോട്ട് അതിൽ നമ്മൾ ഡ്രോൺ ഫ്ലൈറ്റ്സ് നടത്തി, കുറെ ഫ്ലൈറ്റ്സ് നടത്തി, അതിന്റെ സിഗ്നേച്ചർ ക്യാപ്ചർ ചെയ്തു. ആ സ്പോട്ടിന് ഒരു റീസണബിൾ സ്ട്രോങ് സിഗ്നേച്ചർ കിട്ടി. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് കൺഫേം ആയില്ല അത് ട്രക്ക് ആവാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോഴാണ് ഒന്നാമത്തെ രണ്ട് സെക്കൻഡ് ലഞ്ച് പോസ്റ്റ് ലഞ്ച് അവറിൽ നമ്മൾ വീണ്ടും റൺസ് നടത്തി. On the third spot, that is most bottom stream, അവിടെയാണ് നമുക്ക് മാക്സിമം സിഗ്നേച്ചർ കിട്ടിയത്. ഇന്ന് രാവിലത്തെ മാഗ്നറ്റോമീറ്ററിലും ഇപ്പോ ഉച്ചയ്ക്ക് ഇത് ഓട്ടിച്ചതും ഡ്രോണിനെ. അപ്പോൾ അത് കാരണം ആ തേർഡ് സ്പോട്ട് ഇല് ട്രക്കിന്റെ പൊസിഷനിങ് പോസിബിളി ഹയസ്റ്റ് ആണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ കൺക്ലൂഷൻ. പിന്നെ അവിടെ ആ ട്രക്കിന്റെ പൊസിഷൻ എത്താൻ കാരണം എന്തായിരിക്കും, അതാണ് പ്രശ്നം. ഇത്ര ദൂരത്ത് എങ്ങനെയാ ട്രക്ക് പോയി? അത് ഈ ട്രക്കിലെ ബാക്കിൽ ഓൾമോസ്റ്റ് 400 ലോഗ്സ് ലോഡഡ് ആയിരുന്നു, നന്നായി കെട്ടിയിട്ട്. അപ്പോ ഈ ട്രക്ക് റോൾ ഡൗൺ ആവുമ്പോ ഒന്ന് ലോഗ് സെപ്പറേറ്റ് ആയിട്ടില്ല, പിന്നെ ലോഗ് സെപ്പറേറ്റ് ആയി കാണും. ഇതിന്റെ ആൻസർ ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ till today afternoon. Log separate ആയില്ലെങ്കിൽ ആ ലോഗ് ടോപ്പ് പോർഷന് ഡെപ്ത് 5 മീറ്റർ കിട്ടും, ടോപ്പ് പോർഷൻ. അപ്പോൾ അവന്റെ ഡെപ്ത് ഓൾമോസ്റ്റ് 18 ഫീറ്റ് ആണ്. That means almost 6 meters. Okay, അപ്പോൾ 18 ഫീറ്റ്. അപ്പോൾ അവിടെ താഴെ പോയിട്ടുണ്ട്. മേ ബി ഇപ്പോൾ നമ്മൾ പ്രൊഫൈലിംഗ്, ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യാൻ പോവുള്ളൂ. അപ്പോൾ ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യാൻ അറിയും അവിടെ ആക്ച്വൽ ഡെപ്ത് എത്രയാണ്. ഇവിടെ പറയുന്ന ഡെപ്ത് 18 to 20 feet ആണ്. ഓക്കെ, ഈ ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യുമ്പോൾ അറിയും അവിടെ ഡെപ്ത് എത്രയുണ്ട്, അത് എത്ര താഴെ പോയിട്ടുണ്ട്. ബട്ട് the fact that അത് 5 മീറ്ററിനെക്കാട്ടിലും കൂടുതലാണ് അതിന്റെ ടോപ്പ് പോർഷൻ. അപ്പോൾ മിനിമം അത്ര നമ്മുടെ ഡൈവേഴ്സിന് ഡൈവ് ചെയ്യേണ്ടി വരും. മിനിമം 5 മീറ്റർ പോകേണ്ടി വരും.
ഈ ട്രക്ക് ഓപ്പൺ ക്യാബിൻ ഓപ്പൺ ചെയ്യാനുള്ള ചാൻസസ് എത്രയാണ് സാർ?
ഇതൊക്കെ മെഴ്സിഡീസ് ബെഞ്ചാണ് ശരിക്കും പറയുക. I am not the person on that.
നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കരയിൽ നോക്കിയതെന്ന് പറയുന്നു.
ആ മേഖലയിൽ നടത്തുകയാണെങ്കിൽ നന്നാവുന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് പുഴയിൽ നടത്തിയിരുന്നെങ്കിൽ 6 ദിവസം ക്യാബിനുള്ളിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബെൻസ് കമ്പനി പറയുന്നുണ്ടെന്ന് പറയുന്നു. ചെറിയ കുറ്റപ്പെടുത്തൽ ടോണതിലുണ്ട്.
ഇല്ല, ഞങ്ങളോട് ആരും പറഞ്ഞു. കാരണം ആദ്യത്തെ 2 ദിവസം ഞങ്ങളിവിടെ ആരും കണ്ടെത്താൻ ഈ ഉയർന്ന തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയോ ആരെയും ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ നാലാമത്തെ ദിവസമാണ് നമ്മൾ ഈ MLA കാണുന്നത് തന്നെ, സാറിനെ കാണുന്നത് തന്നെ. അതിനുശേഷം നമ്മൾ നമ്മുടെ ആശങ്ക പങ്കുവെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആധികാരികത ഉറപ്പുവരുത്തുന്നതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും മറ്റു ആൾക്കാരുമായിരുന്നു. അവർക്ക് അപ്പം തന്നെ എന്നോട് ഇതുവരെ ആധികാരികമുള്ള ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല.
എങ്കിൽ കൂടിയും കരയിൽ നടത്താനുള്ള പരിശോധന എൻറ്റയർലി മലയാളികളുടെ അല്ലെങ്കിൽ ഇവിടെ മലയാളി രക്ഷാദൗത്യ സംഘങ്ങളുടെയും മനാഫിൻ്റെ ഒക്കെ തീരുമാനം മാത്രമാണ് എന്നാണ് പറയാതെ പറയുന്നത് കാർവാർ MLA.
അത് ചിലപ്പോൾ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ അവർക്ക് ഇങ്ങനെ ഒരു പുഴയിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിൽ പുഴയിലും പാരലായിട്ട് അവർക്ക് ചെക്കിങ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ നേവിയുടെയും NDRFൻ്റെയും അവരെ നിർദ്ദേശം അനുസരിച്ച് അവർ പുഴയിലില്ലാന്ന് പ്രാഥമിക ചെക്കിങ്ങിൽ പുഴയിലില്ലാന്ന് ഉറപ്പ് വരുത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കരയിലും ഉണ്ടാകുമെന്ന് കരുതിയിരുന്നത്.
ആദ്യം പറഞ്ഞ പുഴയില്ല എന്ന് തന്നെയാണ് ആദ്യം പറഞ്ഞത്.
അതെ, നേവിയുടെ തെരച്ചിലും NDRFൻ്റെ തെരച്ചിലും പുഴയിലും അവർക്ക് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ കരയിൽ തന്നെയാണ് എന്നുള്ള സംശയം.
ജിതിനെ, ഇപ്പോൾ ഇന്ദ്രബാലൻ സാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബോഡിയും അത് പാർട്ട് ചെയ്തിട്ടില്ല, ഒന്നിച്ച് തന്നെയാണ് കിടക്കുന്നുണ്ടാവുക, അത് ബ്ലോക്കായി തന്നെ കിടക്കുന്നുണ്ടാവും എന്നുള്ളത് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അവിടേക്ക് വേഗത്തിലെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടോ?
പ്രതീക്ഷ ഇനിയിപ്പം നമ്മൾ അവരെ മാനിക്കുന്നു, അവരെ അഭിപ്രായങ്ങളെ മാനിക്കുന്നു.
നമ്മൾ മലപ്പുറത്തുനിന്ന് എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, റെസ്ക്യൂ ടീം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണിക്കാൻ മറന്നതാണ്. എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ എൻ്റെ നാട്ടുകാരനാണ്, മോങ്ങത്തുകാരനാണ്. ഒന്ന് പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ശംസുദ്ദീൻ മോങ്ങത്താണ്.
ശംസുദ്ദീൻ. ആ മോങ്ങത്താണ്. ആ വണ്ടി കണ്ടപ്പോഴേ ആംബുലൻസ് എടുത്ത് തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. എത്ര പേരുണ്ട് ടോട്ടൽ?
ഞങ്ങൾ ടോട്ടൽ 13 പേര്.
എന്നെവിടെ എത്തിയത്?
ഞങ്ങൾ ഞായറാഴ്ച.
ഞായറാഴ്ച. 13 പേരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടെ കാണുന്ന ദൃശ്യങ്ങൾ. ഞാൻ പറഞ്ഞു, ഇത് ഇത്രത്തോളം ഈ ഒരു പിന്നെ ഈ ഒരു ഇൻസിഡൻറ്റ്, ഈ ഒരു ആക്സിഡൻറ്റ് ഇത്രത്തോളം പിന്നെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനും അതുപോലെ തന്നെ മറ്റ് എല്ലാത്തിനും കാരണമായിട്ടുള്ളത് അർജുൻ എന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളി സഹോദരനാണ്. ആ ഒരു മലയാളി സഹോദരനായതുകൊണ്ടാണ് ഇത്രത്തോളം പിന്നെ ആളുകൾ തടിച്ചുകൂടേണ്ടി വന്നതും ഇത്രത്തോളം പ്രസ്സിങ് ഉണ്ടായിട്ടുള്ളതും ഇത്രത്തോളം ഒരു പിന്നെ എന്താ പറയുക, നേവി നാളെ മുതൽ പിന്നെ ഹെലികോപ്റ്റർ സംവിധാനങ്ങളൊക്കെ ഒരുക്കാനാണ് സാധ്യത. ഓക്കെ. അപ്പോൾ നമ്മൾ അർജുനും അർജുന വാഹനങ്ങളും ബാക്കി പുഴയിൽ അകപ്പെട്ടവരൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സന്നാഹങ്ങളും കൂടിയിട്ട് പിന്നെ ഫയർഫോഴ്സ് സംവിധാനങ്ങൾ, ആംബുലൻസ് സംവിധാനങ്ങളോടൊക്കെ കൂടി എല്ലാവരും അവിടെ തയ്യാറെടുപ്പിലാണ്. karnadaka ഗവണ്മെന്റ് നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ട് അതിനുമാത്രം പരിശ്രമിക്കുന്നുണ്ട്. എല്ലാം പെട്ടെന്ന് നടക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ്. Okay, bye, thank you.